എപ്പോഴും കർഷകർക്ക് പ്രശ്നങ്ങളാണ്, പൈസ കിട്ടാണ്ട് എന്നും എന്നും പ്രശ്നങ്ങളാണ്. നെല്ല് കൊടുത്തിട്ട് ഇപ്പം നാല് മാസം കഴിഞ്ഞിട്ടും കർഷകർക്ക് പൈസ കിട്ടാണ്ടുള്ള ഒരു ഡിലേ വന്നിട്ടുണ്ട്. സർക്കാരിൻ്റെ നിന്ന് കിട്ടാത്തതുകൊണ്ട് ബാങ്ക് കൊടുക്കാനായിട്ട് താമസം വന്നു. താമസം വന്നപ്പോൾ കർഷകർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വന്ന് ഈ പൈസ അടുത്ത കൃഷി ഇറക്കാറായി. അടുത്ത കൃഷിയുടെ സമയമായിട്ടും ഈ പൈസ കിട്ടാണ്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പം നിൽക്കുന്നില്ല. ഇവിടെ ഒരു ബാത്റൂം പോലും ഇല്ല. വരുന്ന ഗസ്റ്റ് തങ്ങാണ്ട് വന്ന് വന്ന ഒരു ഞങ്ങളെ ഞങ്ങളുടെ വീടുകളിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇവിടെ ഹോട്ടലും കുറവാണ്.
ഉം.
അതുകൊണ്ട് എവിടെയെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനൊക്കെ വരുന്ന ആളുകൾ കൂടുന്ന സമയത്ത്.
നെൽകൃഷിയാണ് ഇവിടുത്തുകാരുടെ പ്രധാന വരുമാന മാർഗം. എന്നാൽ നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിഫലം ലഭിക്കാതെ വരുമ്പോൾ പല പ്രതിസന്ധികളും ഇവിടുത്തുകാർ നേരിടാറുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് ആ, ചേട്ടാ, എന്താണ് അതിനെക്കുറിച്ച്?
ഇവിടെ ഒരു വരുമാനമെന്ന് പറഞ്ഞാൽ ആമ്പൽ ഒരു രണ്ട് മാസം കിട്ടുന്ന വരുമാനമേ ഉള്ളൂ. അവിടുത്തെ കർഷകരുടെ കർഷകരാണ് അവിടുത്തെ തൊഴിലാളികളുമൊക്കെയാണ് ഈ ആമ്പൽ പാടത്ത് ഈ വള്ളമായിട്ട് നടക്കുന്നത്. ഇതിനേക്കാളും ഉപരി ഇവർക്ക് ഉള്ള വരുമാന മാർഗ്ഗം നെൽകൃഷിയാണ്. നെൽകൃഷി ചെയ്ത് ഒരു ആറ് മാസം നെൽകൃഷി, നാല് മാസമോളം നെൽകൃഷിയുടെ സമയം നല്ല നിലമൊരുക്കാനായിട്ടും കൊയ്ത്ത് കഴിഞ്ഞ് അത് കൊടുത്ത് കഴിയുമ്പോൾ ഒരു ആറ് മാസം എടുക്കും. ആറ് മാസം കഴിയുമ്പോൾ വെള്ളം ഈ ഈ പാടത്ത് കയറി കഴിഞ്ഞാണ് ആമ്പൽ കിളുക്കുന്നത്. അപ്പോഴാണ് ഒരു രണ്ട് മാസം കൂടെ കഴിയുകയാണെങ്കിൽ ഇത് പൂമുട്ട് ആയി വന്ന് രണ്ട് മാസം ഇതിൻ്റെ വരുമാനം കിട്ടും. അല്ലാത്ത ഈ നെൽകൃഷിക്ക് കിട്ടുന്ന വരുമാ വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനുമൊക്കെ ഈ കിട്ടുന്ന പൈസ കൊണ്ടാണ് ഇവിടുത്തെ കർഷകർ എല്ലാവരും മുൻകൂർ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ പൈസ കിട്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ നെല്ല് കൊടുത്തിട്ട് ഇപ്പം നാല് മാസം കഴിഞ്ഞിട്ടും കർഷകർക്ക് പൈസ കിട്ടാണ്ടുള്ള ഒരു ഡിലേ വന്നിട്ടുണ്ട്. അത് സപ്ലൈകോയ്ക്കാണ് കർഷകരിവിടെ ഇന്ന് നെല്ല് കൊടുക്കുന്നത്. ആ നെല്ലിൻ്റെ പൈസ ബാങ്ക് വഴിയാണ് വരുന്നത്. ബാങ്ക് ആ പൈസ സർക്കാരിൻ്റെ നിന്ന് കിട്ടാത്തതുകൊണ്ട് ബാങ്ക് കൊടുക്കാനായിട്ട് താമസം വന്ന് താമസം വന്നപ്പോൾ കർഷകർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വന്ന് ഈ പൈസ അടുത്ത കൃഷി ഇറക്കാറായി. അടുത്ത കൃഷിയുടെ സമയമായിട്ടും ഈ പൈസ കിട്ടാണ്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പം നിൽക്കുന്നു. ഇപ്പം ലാസ്റ്റ് തരുമെന്ന് പറഞ്ഞു, കുറച്ച് പേർ കൂടെ കിട്ടാണ്ടുണ്ട്, ബാക്കിയൊക്കെ കിട്ടി.
ഉം. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അടുത്ത തവണ കൃഷി ഇറക്കണമെങ്കിൽ നിങ്ങളൊരു എമൗണ്ട് ഇറക്കണമല്ലോ അതിന്. അ- എങ്ങനെയാണ് ഇവിടുത്തുകാർ അതിനുള്ള ഒരു
വേറെ എമൗണ്ട് ഇറക്കണം. അത് ഇവിടുത്തുകാർ കൂടുതലും ചിലർ പലിശയ്ക്ക് മേടിക്കും, ചിലർ സ്വർണം പണയം വെക്കും, ബാങ്ക് ലോൺ എടുക്കും, അങ്ങനെയൊക്കെ നടക്കുന്നത്. പിന്നെ വളമൊക്കെ ചിലർക്ക് ഈ പലിശ കൊടുത്ത് വളം കടകളിൽ നിന്ന് കിട്ടും.
ഉം.
അതിനും ലാസ്റ്റ് കൊടുക്കുമ്പോൾ രണ്ട് മൂന്ന് മാസം പലിശ കൊടുക്കണം, ഈ അവരുടെ പണത്തിൻ്റെ പലിശ കൊടുക്കണം. അതൊക്കെയാണ് എല്ലാ എല്ലാ അവസ്ഥകൾ.
ഇതിപ്പോ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണോ അവസ്ഥ? സം
ചില നേരത്തെ മുൻകാലങ്ങളിലൊക്കെ ഇത് നേരിട്ട് കർഷകർ സ്വന്തം മില്ലുകാർക്ക് വിറ്റുകൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഗവൺമെൻറ് സപ്ലൈകോ വഴി ഈ നെല്ലിങ്ങനെ എടുക്കാൻ തുടങ്ങി. ആദ്യം സഹകരണ ബാങ്ക് ഇത് പൈസ തരുന്നുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ അപ്പോഴും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. എപ്പോഴും കർഷകർക്ക് പ്രശ്നങ്ങളാണ്, പൈസ കിട്ടാണ്ട് എന്നും എന്നും പ്രശ്നങ്ങളാണ്.
ഇന്നിപ്പം കുറച്ച് രണ്ട് കൊല്ലം മുമ്പ് വരെ നമുക്ക് കറക്റ്റായിട്ട് പൈസ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം രണ്ട് കൊല്ലം ആയിട്ട് പൈസ കിട്ടാണ്ടുള്ള താമസം, സർക്കാരിൻ്റെ പണമില്ലാതെ വന്നതിൻ്റെ എന്തോ പ്രശ്നങ്ങൾ കിട്ടാണ്ടുള്ള താമസം വരുന്നത്.
ഇപ്പൊ ഇവിടുത്തെ ഒരു ടൂറിസം മേഖലയെ എത്രത്തോളം അവരൊരു ആ, അവരുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ എങ്ങനെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്?
ടൂറിസം ഭാഗത്തിന് പഞ്ചായത്ത് കുറച്ച് പദ്ധതികളൊക്കെ വെക്കുന്നുണ്ട്. അതും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. ഇവിടെ ഒരു ബാത്റൂം പോലും ഇല്ല. വരുന്ന ഗസ്റ്റിന് തങ്ങാണ്ട് വന്ന് വന്ന ഒരു ഞങ്ങളെ ഞങ്ങളുടെ വീടുകളിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇവിടെ ഹോട്ടലും കുറവാണ്.
ഉം.
അതുകൊണ്ട് എവിടെയെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനൊക്കെ വരുന്ന ആളുകൾ കൂടുന്ന സമയത്ത് ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ ഫോട്ടോഷൂട്ടിന് വരുന്നവരെ നനഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും വീടുകളിൽ കയറി ചോദിക്കണം ഒന്ന് മാറണമെങ്കിൽ. അതൊക്കെ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുമില്ല. അത്യാവശ്യം
ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ടോ?
ഞങ്ങൾ പറയാറുണ്ട്, ഞാൻ ഇതുപോലെ ഇവർ ഓരോ പദ്ധതി പദ്ധതിയൊക്കെ ഇട്ട് വരുമ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയും.
അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് അവരുടെ ഭാഗത്തു നിന്നുള്ള?
അപ്പോൾ അവർ പറയും പഞ്ചായത്തിന് പ്രത്യേകിച്ച് സ്ഥലങ്ങളില്ല, ഈ ബാത്റൂമോ ഈ ഡ്രസ്സിങ് റൂമോ ഒക്കെ മാറ്റുന്നതിനൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള സ്ഥലങ്ങളില്ലെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾ സ്ഥലം കൊടുക്കണം.